ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്ത് വീഡിയോ വെച്ചാന്ന് വെച്ചാൽ നമ്മുടെ ന്യൂ collectionsആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ nightyയിൽ ഞാൻ പുതിയ ആ, കുറച്ച് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ആയി കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ആ, നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഏത് കളക്ഷൻസാണ് കാണുന്നത് വെച്ചാൽ നമുക്ക് അജ്രത്ത് അജ്രത്താണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വൈറലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മെറ്റി പ്രിന്റ് ഏതാന്ന് വെച്ചാൽ നമ്മൾ അജ്രത്താണ് ഇപ്പോൾ വൈറലായിട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇപ്പം എല്ലാവരും അതാണ് കൊണ്ടുനടക്കണത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് അജ്രത്തിലുള്ള കളക്ഷൻസ് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലിതേ അജ്രത്ത് പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേഗം മൂവിങ് ഒരു സാധനമാണ് ഈ ഒരു ഐറ്റം. അപ്പം നമുക്ക് വന്നത് ഇപ്പോൾ കുറേയൊക്കെ നമുക്ക് പോയി, പിന്നെ ഇത് ഈ കുറച്ച് കളേഴ്സ് മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. അജ്രത്ത് പിന്നെ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം സെയിം ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്, വേറെ മോഡലൊന്നുമില്ല. ഈ ഒരു പ്രിന്റായിട്ട് നമ്മൾ ഷേപ്പ് മാക്സിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതെ ഈ ഒരു നേവി ബ്ലൂ ആൻഡ് റെഡ് ഷെയ്ഡിലുണ്ട്. അതുപോലെ അത് dark maroon and black cream ആയിട്ടുള്ള ഷെയ്ഡുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ ഇത്. ഇതിൽ നമുക്കിത് വേറെ ആ ഒരു സെയിം കളറിൽ ഡിഫറെൻറ്റ് പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു പ്രിന്റ്, ഇതാ ഇങ്ങനെ കണ്ടാൽ അറിയാം. ഇതൊരു പ്രിന്റ്, പിന്നെ അതെ ഇത് വേറൊരു പ്രിന്റ്. ഓക്കെ അല്ലേ, മനസ്സിലായി? പിന്നെ നമ്മൾ എഫക്റ്റ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കളർ ഈ സെയിം കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ രണ്ടെണ്ണം അങ്ങനെ. പിന്നെ ഇത് നമ്മുടെ navy navy blue and red കളറായിട്ട് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് നമ്മളെ വരുന്നത്. ഷേപ്പ് മാക്സിയാണ് കേട്ടോ. ഇനി നമുക്കിത് അടുത്തത് ഈ ഒരു റെഡിൽ ഈ ഒരു റെഡിൽ നമുക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നത് തന്നെയാണ് ഇതും. ഇത് നമുക്ക് എല്ലാം സൈസ് വരുന്നത് അമ്പത്താറാണ് കേട്ടോ സൈസ് വരുന്നത്. ഇനി നമുക്ക് മറ്റ് വേറൊരു പ്രിന്റ് മെറൂണിൽ തന്നെ ഡാർക്ക് മെറൂണിൽ വരുന്ന വേറൊരു നേവി ബ്ലൂ വിത്ത് ഹാഷ്, അങ്ങനെ നിങ്ങൾക്ക് കളർ മനസ്സിലാവൂലേ, അതിൽ വരുന്ന പ്രിന്റിൽ വരുന്നത്. ഇതിൻ്റെ നെക്കൊക്കെ അടിപൊളി നെക്കാട്ടോ. കണ്ട ഈ ഒരു ഇതിലാണ് നെക്കിൻ്റെ ഷേപ്പ് എനിക്ക് പറഞ്ഞുതരാൻ കറക്റ്റ് അറിയില്ല കേട്ടോ, കണ്ടില്ലേ. പിന്നെ നമുക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി, സിബാണ് കേട്ടോ, ഫ്രണ്ട് ഓപ്പൺ ആണ്, സിബാണ്. അപ്പോൾ നമുക്കിത് ഈ ഒരു പ്രിന്റിലും കൂടി വരണുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് വൺ നേവി ബ്ലൂ തന്നെയാണ് വരുന്നത്. ഇതേ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടിപൊളി പ്രിന്റാണ്. നമുക്ക് വന്നിട്ടുള്ള എല്ലാം അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള അടിപൊളി കളേഴ്സാണ്. കളേഴ്സ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ അജ്രത്ത് പ്രിന്റിൽ വരുന്നത് ഇതേ ഇത്രയും കളക്ഷൻസ് ആണ്. പിന്നെ വന്നതെല്ലാം പോയതാണ് കേട്ടോ. നമുക്ക് അജ്രത്ത് ഞാൻ ഒരുപാട് ഇറക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടണില്ല, അതുകൊണ്ടാണ്, മറ്റൊന്നുകൊണ്ടല്ല. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വീഡിയോ വന്നപ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ രാവിലെയാണ് നമ്മൾ സാധനങ്ങൾ എടുക്കാൻ പോവുക.
അപ്പോൾ എടുക്കാൻ പോയിട്ട് പിന്നെ നമ്മൾ സാധനങ്ങൾ ഇവിടെ എത്തിയിട്ട് നമ്മൾ ആരെങ്കിലും കസിൻസോ അറിയണവരോ നമ്മൾ അടുത്തുള്ളവരൊക്കെ ഉണ്ടാകുമ്പോൾ അവരെന്തായാലും വന്ന് നോക്കിയിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് അവരൊക്കെ എടുത്ത് പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കളക്ഷൻസ് ഇപ്പോൾ ഇത്രയും അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. One two three four five six ആറ് പീസ് നമുക്ക് അജർത്ത് പീസിലുണ്ട്. അപ്പോൾ വേണ്ടവർ അപ്പോൾ നമുക്ക് ഇത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ എന്തായാലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ടു സെവൻറ്റീൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപക്ക് നമുക്ക് ഈ അജ്രക്ക് ടൈപ്പ് nighty കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത കളക്ഷൻസിലോട്ട് പോവാം കേട്ടോ. ഇനി നമുക്ക് അജ്രത്തല്ലാണ്ട് നോർമലി ആയിട്ടുള്ള വേറെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണേ വേറെ കുറച്ച് വേറെ nighty നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്തത് നമുക്ക് കാണാം കേട്ടോ. ഇനി നമുക്ക് നോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന അജ്രത്ത് പ്രിന്റിലൊന്നും അല്ലാത്തുള്ള നമ്മൾ നോർമലി വേറെ വേറെ അല്ലാതെ നോർമലായിട്ട് വേറെയാണ് തന്നെയാണ്. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അജ്രത്ത് പ്രിന്റിലല്ലാണ്ട് നമുക്ക് നോർമലായിട്ട് വേറെ പ്രിന്റിൽ വരുന്ന നമുക്ക് ഷേപ്പ് മാക്സി വേറെ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് അതിലോട്ട് നമുക്ക് ഫസ്റ്റ് വരുന്നത് തന്നെ ഈ ഒരു ഷെയ്ഡാണ്. ഇതിന്റെ കളർ എന്ത് കളറിനാ പറയാ, ഒരു അടിപൊളി കളറാട്ടോ. എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ് ഈ ഒരു കളറ്. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടപ്പോൾ തന്നെ ഈ കളർ ഞാൻ എടുത്തിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കളറാണ്. ഇപ്പോൾ കളറില്ലാത്തവർക്കും കളറുള്ളവർക്കും ഒരുപോലെ വൃത്തി തോന്നിക്കുന്ന ഒരു കളറാണ് ഇത്. അതിൽ നമുക്ക് വൈറ്റ് പ്രിന്റ് ഇത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്ക് വരണ കണ്ടില്ലേ, ഇതിൻ്റെ നെക്കും നല്ല ഭംഗിയുള്ള നെക്കാണ്. അതുപോലെ നമുക്ക് ഫ്രണ്ട് സിബ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് ഞാൻ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. നമുക്ക് മറ്റേ അജ്രത്ത് പ്രിന്റ് എന്ന് പറഞ്ഞാൽ നമുക്കത് നിവർത്തി കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാത്തിലും സെയിം തന്നെ ആയിരിക്കും. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ മാക്സിൽ നമുക്കിതിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമുക്ക് നിവർത്തി നോക്കിക്കഴിഞ്ഞാൽ. ഇപ്പം ഞാൻ നമുക്ക് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്, ഈ ഒരു ടൈപ്പാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും അതുപോലെ കളറും. കളർ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല, ഞാൻ എടുത്ത് വരണേ. Colour super colour type maxi ആണ്. പിന്നെ നമുക്കിതിൽ കൈ ഒരു കുറച്ച് പേര് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടപ്പോൾ കുറച്ച് പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൈ ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാണ് കേട്ടോ, കമൻറ്റിലൊന്നുമല്ല, നമ്മൾ അറിയാവുന്ന ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ കൈ എങ്ങനെയാണ്. കൈ നോക്കിയാൽ നമ്മൾ കൈ സ്ലീവ്സ് വരുന്നത് നോക്കിയാൽ ഇത്രയും കൈ വരുന്നുണ്ട്. കൈ കുറവൊന്നുമല്ല കേട്ടോ. ചില പറഞ്ഞ കൈ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ കൈ കുറവൊന്നുമില്ല. കൈ നമുക്കിത് ഞാൻ ശരിക്കും കാണിച്ചു തരാം. കൈ നമുക്കിത് കുറച്ചുകൂടി ഇങ്ങോട്ട് കയറാനുണ്ട് കേട്ടോ. ഇത്രയും സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കൈ നമുക്കിത് ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കൈ ഇനി കൈ കുറവ് വേണ്ടവർക്ക് ഇത് രണ്ട് സ്റ്റിച്ച് ഉണ്ട്. നമുക്ക് ഇവിടുന്നും അയച്ചെടുക്കാനുള്ളതുണ്ട് കണ്ടോ. ഫസ്റ്റ് വൺ ഇവിടുന്ന് അയച്ചെടുക്കാം, സെക്കൻഡ് വൺ നോക്കി ഇവിടുന്നും അയച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ രണ്ട് അടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. ഇനി നമുക്ക് സെക്കൻഡ് വൺ കാണാം കേട്ടോ. അപ്പൊ ഈ ഒരു കളറ് ഓക്കെ.
ഇനി വരാൻ പോകുന്നത് നമുക്ക് ബ്ലാക്ക് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ബ്ലാക്ക് അല്ലേ? അപ്പൊ ബ്ലാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയാ സോറി ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ്. dress ഒക്കെ നമ്മൾ മിക്കവരും നോക്കുന്ന ഒരു കളറാണ് ബ്ലാക്ക്. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ മാക്സി ഇറക്കിയപ്പോൾ എല്ലാവരും ബ്ലാക്കിലില്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ എടുത്ത് എനിക്ക് നാല് മാക്സി nighty കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം എനിക്ക് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇന്ന് തന്നെ ഞാൻ മെനക്കെട്ട് രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ എനിക്ക് വീഡിയോസ് എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ടൈമിലാണ് ഞാൻ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് കളക്ഷൻസ് കുറച്ച് കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് സെക്കൻഡ് വൺ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് പ്രിൻ്റൊക്കെ വരുന്നുണ്ട്. റെഡ് ആൻഡ് വൈറ്റ് അല്ല കേട്ടോ, വൈറ്റ് അല്ലാണ്ട് ഒരു തരം ക്രീം ഷെയ്ഡാണ് കേട്ടോ. ക്രീം ആൻഡ് മെറൂൺ, റെഡ് അല്ല മെറൂൺ ഷെയ്ഡാണ്. അതിലിതേ സിബ് വരുന്നുണ്ട്. ഇതിൻ്റെ നെക്ക് ബ്യൂട്ടിഫുൾ നെക്കാട്ടോ. നമ്മൾ റൗണ്ട് നെക്കൊന്നല്ല വരുന്നത്, എല്ലാത്തിൻ്റെയും കഴുത്ത് ഒരുപോലെ വരണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ നെക്കിൻ്റെ പേര് എനിക്ക് കറക്റ്റ് പറയാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഇതും വരുന്നത് സൂപ്പർ മാക്സിയാണ്, കണ്ടില്ലേ? ഇതിന് കൈയും അതിൻ്റെ സ്ലീവും കാണിച്ചത് കേട്ടോ, കണ്ടോ? ഇതൊക്കെ നമുക്കിവിടെ അടിച്ചത് ഊരാനുണ്ട് കേട്ടോ. കൈ സ്ലീവ് കുറവ് വേണ്ടവർക്ക് നമുക്ക് ഇവിടുന്ന് അഴിച്ച് ഊരിയെടുക്കാം കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ സെക്കൻഡ് വൺ ഈ ഒരു nighty. പിന്നെ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇനി കോട്ടൺ അല്ലേ വിചാരിക്കണം, പ്യുവർ കോട്ടൺ ആണ്. നെക്സ്റ്റ് വൺ ഈ ഒരു പീച്ച് കളർ nighty ആണ് കേട്ടോ. പീച്ച് കളറിൽ നമുക്ക് വരുന്നത് ക്രീം ക്രീം കളർ പ്രിന്റ് ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടില്ലേ? എല്ലാത്തിനും സിബ് ഉണ്ട് കേട്ടോ. ഇതാണ് തേർഡ് വൺ ഈ ഒരു nighty. സ്ലീവ്സിന് ഞാനിങ്ങനെ എപ്പോഴും എടുത്ത് പറയണ്ടല്ലോ, സ്ലീവ്സ് ഉണ്ട്. അതുപോലെ നമുക്കിതിൽ അഴിച്ചെടുക്കാനുള്ളതുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് മാക്സി നമുക്ക് എല്ലാ നൈറ്റിയിലും ഉണ്ട്. നമുക്ക് ഇവിടുത്തെ അഴിച്ചെടുക്കാനുള്ള ഇതുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ്. ഇതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറുമാണ്. ഇതെൻ്റെ ഫേവറേറ്റ് കളറാട്ടോ നേവി ബ്ലൂ. എൻ്റെ എന്റെ എന്താ പറയുക എന്റെ എന്താ പറയുക മിക്ക dress എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എൻ്റെ കൂടുതൽ നേവി ബ്ലൂ ആണ്. എന്നിട്ട് എൻ്റെ വീട്ടുകാരെല്ലാവരും എന്നെ ചീത്ത പറയും, എനിക്ക് ഈ കളറെല്ലാം കാണുന്നില്ലേന്ന് ചോദിക്കും. അപ്പോൾ ഇത് നേവി ബ്ലൂ, ഇതും ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. വൈറ്റ് പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. അതുപോലെ സിബ് ഉണ്ട്. കൈയെടുത്തത് സ്ലീവ്സിൻ്റെ അതുപോലെ തന്നെ നമുക്ക് അഴിച്ചെടുക്കാനുള്ളതുണ്ട്. കൈ വേണ്ടവർക്ക് അങ്ങനെ ഇടാം, കൈ കുറവായിട്ട് യൂസ് സ്ലീവ്സ് ചെറുതായിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നേവി ബ്ലൂ.
സൂപ്പറായില്ലേ? ഇനി വന്നിട്ടുള്ളത് നോക്കിയാൽ ഈ ഒരു ഗ്രീൻ ആട്ടോ. ഈ ഒരു ഗ്രീൻ ആർമി ഗ്രീൻ എന്നൊക്കെ പറയാലോ, മറ്റേ എന്തൊക്കെ പറയാ, ഒലീവ് ഗ്രീൻ എന്നൊക്കെ പറയാലോ, ആ ഒരു ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇത് ഞാൻ എന്താ പറയുക, ഇതിന് മുന്നത്തെ സ്റ്റോക്കിലുണ്ടായിരുന്നു. എന്നിട്ട് പോയപ്പോൾ ഞാൻ അവിടെ ഷോപ്പ് അവിടെ പോയി നോക്കിയപ്പോൾ ഇതിലൊരു പ്രിന്റ് കൂടി കണ്ടപ്പോൾ ഞാൻ എടുത്തതാട്ടോ. കാരണം എനിക്കിത് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. കണ്ടപ്പോൾ, കാരണം മുന്നത്തേൽ ഇത് ഒരെണ്ണം ഉണ്ടായിരുന്നു, എന്നിട്ട് ഇപ്പോൾ ഇത് രണ്ടാമത് കിട്ടിയപ്പോൾ ഞാൻ എടുത്തതാണ്. സൂപ്പർ nighty തന്നെയാണ്, കളറ് സൂപ്പർ കളറാണ്. ഇതും ഒരു nighty കേട്ടോ. കളറൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് കാണാവുന്നത് കളർ തന്നെയാണ്. വരുന്നതൊരു റെഡ് ഷെയ്ഡാട്ടോ. എനിക്ക് റെഡ് ഷെയ്ഡ് എനിക്ക് വെച്ച് നോക്കാൻ എനിക്ക് വലിയ ഇഷ്ടമല്ല. കാരണം ഈ റെഡ് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കളറാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കളറാണ്. കാരണം ലൈറ്റ് റെഡാണ്, പക്ഷെ വെളുത്തവർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും, അപ്പോൾ ഇരുനിറമുള്ളവർക്ക് ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്ന പ്രിന്റ് എന്താണെന്ന് വെച്ചാൽ നോക്കിയാൽ ബ്ലാക്ക്, നേവി ബ്ലൂ, ക്രീം, അതുപോലെ അങ്ങനെ പല പ്രിന്റും വരുന്നുണ്ട്. നമുക്കിത് മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ പ്രിന്റും അതുപോലെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് മടക്കി വെച്ചാൽ ആ ഒരു വൃത്തി അറിയില്ല. അതോടെ നിങ്ങൾക്കെല്ലാം ഞാൻ നിവർത്തി കാണിച്ചു തരണത് കേട്ടോ. അപ്പോൾ ഇതാണ് വേറെ ഒരെണ്ണം. ഇത് നല്ലൊരു ഭംഗിയുള്ള റെഡാണ്. പക്ഷേ എനിക്ക് ഞാൻ തീരെ ഇതുവരെ ഇങ്ങനത്തെ dress ഇട്ടിട്ടില്ല. കാരണം എനിക്കങ്ങനെ എന്തോ ഉദിച്ച് നിൽക്കണ പോലെ തോന്നും കേട്ടോ. അതുകൊണ്ടാണ്. വെളുത്തവർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവുന്ന ഒരു കളറാണ്. ഇനി നമുക്ക് വരുന്നതൊക്കെ ഈ ഒരു ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ. ഇതിൽ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നേവി ബ്ലൂ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വന്ന വഴി പോയ വഴി ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു പ്രിന്റ് വന്നപ്പോൾ ഇത് നമുക്ക് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ വൈറ്റ് ആൻഡ് ക്രീം ഒക്കെ ഒരു കളർ പ്രിന്റ് ഇതിൽ വരുന്നുണ്ട്. സൂപ്പറായില്ലേ? ഇതും ഒരു അടിപൊളി മാക്സ് തന്നെയാണ്, nighty തന്നെയാണ്. ഇതാണ് നമ്മൾ മടക്കി വെച്ചാൽ ഇത് ഓപ്പൺ ആക്കിയിട്ടുള്ള ആ ഒരു വൃത്തി നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കെല്ലാം നിവർത്തി ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി നമുക്ക് വന്നിട്ടുള്ളത് ലാസ്റ്റ് വൺ ഈ ഒരു പ്രിന്റിൽ വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. ഇത് വന്നിട്ടുള്ളത് നമുക്കൊരു കാപ്പി കാപ്പി എന്ന് പറയാൻ പറ്റില്ല, അതിലൊക്കെ പെട്ട ഒരു തരം കളർ. ഇതിന് കറക്റ്റ് കളർ എനിക്ക് പറയാൻ പറ്റില്ല, അറിയണില്ല കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് വൈറ്റ് വൈറ്റ് പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി nighty തന്നെയാണ് ഇതും. അപ്പോൾ നമുക്ക് ഇത്രയും collectionsആണ് നമുക്ക് ഇന്നിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും വേണ്ടവർ ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഞാനിതിൽ ഇതിൻ്റെ ലിങ്കോ അല്ലെങ്കിൽ നമ്പറോ എന്തെങ്കിലും ഞാൻ ഡി എം ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ അജ്രക് കോട്ടൻ്റെ റേറ്റ് പറഞ്ഞു. ആ nighty നമുക്ക് ടു സെവൻറ്റിക്കാണ് നമുക്ക് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു nighty വന്നിട്ടുള്ള ഏതെടുത്താലും ടു ഫിഫ്റ്റി ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നൈറ്റിക്കെല്ലാം ടു ഫിഫ്റ്റി ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല ഇത് ഇതിൽ കൂടെ നല്ലൊരു കസ്റ്റമേഴ്സൊക്കെ എനിക്ക് ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൂടി ആവട്ടെ അല്ലേ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മളിനി പുതിയ collectionsആയിട്ട് വീണ്ടും പറഞ്ഞാട്ടോ. ഞാൻ കുറേ ദിവസമായി ചുരിദാ കുറച്ച് ടോപ്പുകൾ വീഡിയോസ് എടുക്കണം, പക്ഷേ എടുക്കാൻ എൻ്റെ കയ്യിൽ കിട്ടണില്ല. കാരണം ഇപ്പം ഇറക്കിയതെല്ലാം സോൾഡ് ഔട്ടായി സോൾഡ് ഔട്ട്. ഞാൻ ആകെ രണ്ട് പീസാണുള്ളൂ കേട്ടോ അതിൽ. അപ്പോൾ ആ രണ്ട് പീസായിട്ട് വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് എടുക്കാനാണ്. ഇൻഷാല്ലാ ഞാനത് ഫോട്ടോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് രണ്ട് പീസേ അതിലുള്ളൂ. ഇനി നമുക്കതുപോലെ ഞാൻ ഒരുപാട് ഇനിയും ഞാൻ നമ്മളെ ടോപ്പുകൾ, അതുപോലെ ഷോളുകൾ, അങ്ങനെ പല പല collectionsആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ മറക്കാതെ ഡി എം ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.